ഇവിടെ വരാനാണല്ലോ പറഞ്ഞിരുന്നത്.
ഇവനെന്താ ഇവിടെ? ദേവിയെ കണ്ട് മോഹിച്ചു വന്നതായിരിക്കുമോ? എങ്കിൽ വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല.
ആ സ്ത്രീയെ കാണുന്നില്ലല്ലോ. നീ എന്താ ഇവിടെ?
നീലിമലക്കുന്ന് എല്ലാവർക്കും സ്വന്തമല്ലേ? നിനക്ക് വരാമെങ്കിൽ എനിക്ക് വന്നാൽ എന്താ?
എന്താ നിന്റെ ഉദ്ദേശം?
എന്റെ ഉദ്ദേശം എന്തെങ്കിലും ആയിക്കോട്ടെ, നിന്റെ ഉദ്ദേശം നടക്കാൻ പോകുന്നില്ല.
എന്റെ ഉദ്ദേശമേ നടക്കൂ. വന്ന വഴിയെ പൊയ്ക്കോ. എനിക്കിവിടെ ഒരാളെ കാണാനുണ്ട്.
നീ വന്ന വഴിയെ പോവാൻ നോക്ക്. എനിക്കിവിടെ ഒരാളെ കാണാനുണ്ട്. എന്റെ ജീവിതത്തിലൊരു നിർണായകമായ തീരുമാനം എനിക്കെടുക്കാനുണ്ട്.
നീ ഒരു തീരുമാനം എടുക്കില്ല. ആദ്യം വന്നാ ഞാനല്ലേ, ഞാനെടുക്കും തീരുമാനം.
ഓഹോ, നീ ആദ്യം വന്നു എന്ന് കരുതിയിട്ട് നീ വന്ന വഴി പോകാൻ നോക്കൂ.
ഓഹോ, കാണാടാ, നമുക്ക് കാണാം. ഇല്ലില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കും.
നീ കൂടുതൽ സംസാരിക്കാതെ പോകാൻ നോക്കൂ.
ഞാൻ എന്തിനു പോണം?
ഇവന്മാരെന്താ ഇവിടെ?
നീ പോകാൻ നോക്ക്.
നിങ്ങളെന്താ രണ്ടുപേരും ഇവിടെ നിൽക്കുന്നത്?
ശരിയാകില്ലത്.
എന്തിനാ തർക്കിക്കുന്നത്?
നീ എന്തിനു വന്നു?
എന്നെ കാണാൻ ഒരാൾ ഇവിടെ വരും.
ഞാനും എന്റെ ജീവിതസഖിയും കണ്ടുമുട്ടാൻ തിരഞ്ഞെടുത്ത സ്ഥലമാണിത്. ശല്യമുണ്ടാക്കാതെ പോകൂ.
എനിക്ക് അങ്ങനെ പോകാൻ പറ്റില്ല. ഇഷ്ടം പോലെ രത്നാഭരണങ്ങളുമായി ഒരാൾ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
വലിയൊരു നിധിശേഖരം കിട്ടാനുള്ള സാധ്യതയുണ്ടെന്ന് എന്നോട് ഒരാൾ പറഞ്ഞു.
നിങ്ങളോട് ഇതാരാണ് പറഞ്ഞത്?
കൈകളിൽ രത്നങ്ങളുമായി ഒരു വൃദ്ധ എന്റെ വീട്ടിൽ വന്നിരുന്നു. അവരാണ് എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. അല്ല, നീ
അതിസുന്ദരിയായ ഒരു പെണ്ണ്. അവൾ അവളുടെ ജീവിതത്തിൽ ഭർത്താവിനെ തേടുകയാണെന്ന് പറഞ്ഞു. അവൾ പറഞ്ഞതനുസരിച്ചാണ് ഞാൻ വന്നത്.
വഴിയരികിൽ ഒരു കാക്കത്തി രത്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന കൈയല്ലേ എന്ന് ചോദിച്ചു. പിന്നീട് ഇവിടെ വന്ന രത്നങ്ങൾ കിട്ടുമെന്നും പറഞ്ഞു.
അതിസുന്ദരിയായ പെണ്ണിനടുത്തേക്ക് എന്നെ എത്തിച്ചത് വഴിയിൽ കിടന്ന രത്നങ്ങളാണ്.
വൃദ്ധവേഷത്തിൽ എൻ്റെ അടുത്ത് വരിക, രത്നങ്ങളെക്കുറിച്ച് സംസാരിക്കുക. തരുണിയുടെ വേഷത്തിൽ നിന്റെ മുന്നിൽ. എല്ലായിടത്തും രത്നങ്ങളുടെ സംസാരം.
ഒരുപക്ഷെ നമ്മൾ മൂന്നുപേരും ചേർന്ന് രത്നങ്ങൾ അപഹരിച്ചത് ആരെങ്കിലും തിരിച്ചറിഞ്ഞിട്ടുണ്ടാവുമോ? അല്ലെങ്കിൽ ഇത്രയും കൃത്യമായിട്ട് അറിയുന്നതെങ്ങനെ?
വൃദ്ധവേഷത്തിൽ എന്നെ കാണാൻ വന്നവർ.
എന്നെ കൊതിപ്പിച്ച സുന്ദരി അവളാണ്.
ആ, ദേ നോക്കി, എന്താ ഇത്? എന്തോ ആപത്തുണ്ട്. ഇത് വേറെ ഏതോ ശക്തിയാണ്. നമ്മളെ മൂന്നുപേരും ഇവിടെ എത്തിച്ചത് ആ ശക്തിയാണ്.
ഓടിക്കോ, ഓട് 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 ഓട്
ഓടിക്കോ. അയ്യോ
ഓട് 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 ഓട്.
അയ്യോ, ഓടിക്കോ.
അയ്യോ, ഓ അമ്മേ മാപ്പ്,
അമ്മേ മാപ്പ്,
മാപ്പ്
അമ്മേ മാപ്പ്,
അമ്മേ ദേവി
മഹാമായേ
അമ്മേ മാപ്പ്.
കാക്കണേ, അമ്മേ
ദേവി, മാപ്പ്. സമസ്ത അപരാധങ്ങളും പുറത്തു തരണേ ദേവി.
അപരാധങ്ങൾ പൊറുക്കണേ അമ്മേ.
ദേവി, എല്ലാ തെറ്റുകളും പുറത്തു മാപ്പ് തരണേ ദേവി. സമസ്ത അപരാധങ്ങളും പുറത്ത് മാപ്പ് തരണേ ദേവി. അമ്മേ മഹാമായേ ദേവി,
ഭഗവതി മഹാമായി മാപ്പ് തരണേ, എല്ലാ പാപങ്ങൾക്കും മാപ്പ് തരണേ അമ്മേ.
മാപ്പ് ദേവി, മാപ്പാക്കണം.
അമ്മേ ദേവി മാപ്പ്.